ഷൂട്ടിങ്ങിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി തൊട്ട് ഓരോരുത്തർ പറയുന്നുണ്ട് ഫൈനൽ ലിസ്റ്റിൽ ഇങ്ങനെ മോനുണ്ട്, mammootty ഉണ്ടെന്നൊക്കെ ഇങ്ങനെ.
Hema committee report വന്നതോടെ മലയാളത്തിന്റെ താരസംഘടന അമ്മയുടെ അവസ്ഥ പരിതാപകരമാണ്. അമ്മയെ ഇനി ആര് മുന്നിൽ നിന്ന് നയിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. prithviraj, പാർവതി തിരുവോത്ത്, ജഗദീഷ് തുടങ്ങിയവർ അമ്മയുടെ തലപ്പത്ത് വരട്ടെ എന്നാണ് മലയാളികളുടെ അഭിപ്രായം. ഇതിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന പേരാണ് mohanlal വിട്ടൊഴിഞ്ഞു പോയ പ്രസിഡന്റ് സ്ഥാനം prithviraj ഏറ്റെടുക്കണമെന്നത്. ഈ അഭിപ്രായത്തോട് കഴിഞ്ഞ ദിവസം mallika sukumaran പ്രതികരിച്ചതിങ്ങനെ: prithviraj അമ്മയുടെ പ്രസിഡന്റാകാൻ പോകരുത് എന്നാണ് തന്റെ അഭിപ്രായം. തന്റെ ഭർത്താവ് സുകുമാരനെയും മകൻ പൃഥ്വിരാജിനെയും അമ്മ വിലക്കിയിരുന്നു. ഇപ്പോൾ ആരോപണ വിധേയരായ ചില വ്യക്തികൾ തന്നെയാണ് അന്ന് പൃഥ്വിരാജിനെതിരെ മുദ്രാവാക്യം വിളിക്കാൻ മുന്നിൽ നിന്നത്. ഇതുപോലെ ഒരു വിലക്ക് നേരിട്ട ആളാണ് സുകുവേട്ടനും. അമ്മയുടെ ബൈലോ, അതായത് ഭരണഘടന ശരിയല്ല എന്നൊരു പ്രസംഗത്തിനിടെ പറഞ്ഞതാണ് വിലക്കാനുള്ള കാരണം. പൃഥ്വിരാജിനോട് വിനയന്റെ സിനിമ വേണ്ടെന്ന് വെക്കണമെന്നായിരുന്നു നിർദ്ദേശം. പഠനം ഉപേക്ഷിച്ച് സിനിമയിലെത്തിയയാളാണ് prithviraj. അന്ന് 2 സിനിമയെ ആ സമയത്ത് ചെയ്തിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വിനയൻ നൽകിയ അവസരം വേണ്ടെന്ന് വെച്ചില്ല. പൃഥ്വിരാജിന്റെ മറ്റു ചില അവസരങ്ങളെല്ലാം തട്ടിമാറ്റി. ഇന്ന് പ്രതിസ്ഥാനത്തുള്ള ആളുകളിൽ ചിലർ തന്നെയാണ് പൃഥ്വിരാജിനെ വളഞ്ഞിട്ട് ആക്രമിച്ചത്. അതുകൊണ്ട് മകൻ അത്തരം അധികാരസ്ഥാനത്തേക്ക് വരുന്നതിനോട് താല്പര്യമില്ലെന്നും ജോലി ചെയ്ത് മര്യാദയ്ക്ക് ജീവിക്കട്ടെ എന്നും mallika sukumaran പറയുന്നു.